എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹോസ്റ്റൽ മുറിയിൽ 19-കാരി വിദ്യാർത്ഥിനി തൂങ്ങി മരിച്ച നിലയിൽ. വാണിയംകുളം പുലാച്ചിത്ര ശിവദം വീട്ടിൽ ശിവപ്രിയയെയാണ് എറണാകുളത്തെ ഹോസ്റ്റലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 19 വയസ്സായിരുന്നു. ഒരു സ്വകാര്യ ആശുപത്രിയുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എക്കോ കാർഡിയോ ടെക്നോളജി വിഭാഗം ഒന്നാം വർഷ വിദ്യാർത്ഥിനിയാണ് Sivapriya. വ്യാഴാഴ്ച പുലർച്ചെയാണ് സംഭവം നടന്നത്. ശിവപ്രിയയെ ഫോണിൽ കിട്ടാതെ വന്നതിനെ തുടർന്ന് അച്ഛൻ ശിവരാമകൃഷ്ണൻ ഹോസ്റ്റൽ വാർഡനെ അറിയിച്ചു. തുടർന്ന് വാർഡൻ മുറിയിലെത്തി നോക്കുമ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടത്. മരണകാരണം വ്യക്തമല്ല. പോലീസ് കേസെടുത്തു. അച്ഛൻ ശിവരാമകൃഷ്ണൻ വാണിയംകുളത്തെ പോസ്റ്റ്മാനാണ്. അമ്മ സുജാത. ഇതൊരു വലിയ വേദനയുണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. കഷ്ടപ്പെട്ട് വളർത്തിയ മാതാപിതാക്കൾക്ക് ഇതിലും നല്ലൊരു സമ്മാനം മകൾക്ക് വേറെയില്ല കൊടുക്കാനെന്നാണ് ഒരു പ്രേക്ഷകൻ അഭിപ്രായപ്പെട്ടത്.
ഈ വാർത്ത വന്ന പോസ്റ്റിന് താഴെ ഒരു പ്രേക്ഷകൻ കമന്റ് ചെയ്തത് എന്നെ ഒരുപാട് ചിന്തിപ്പിച്ചു.
അതായത് ഇന്നത്തെ കുട്ടികൾക്ക് ഉന്നത ജീവിത ലക്ഷ്യമില്ല, മനഃശക്തി തീരെയില്ല, സെൽഫോണിന് അടിമകളാണ്, അപരിചിതരെ സ്വന്തക്കാരേക്കാൾ വിശ്വാസം, വികാരങ്ങൾക്ക് അടിമകളാണ്, വഞ്ചന ഒട്ടും താങ്ങാനാവില്ല, ആ വഞ്ചനകളിൽ ആരോടും വെളിപ്പെടുത്താതെ സ്വയം ഒടുങ്ങുന്നു. ഇതാണ് ഇന്നത്തെ യുവസമൂഹത്തിന്റെ പൊതുരീതി. ദൗർഭാഗ്യകരമാണ് ഈ സംഭവം.
മാതാപിതാക്കൾക്ക് ഈ ദുർഘടാവസ്ഥ തരണം ചെയ്യാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമാണ് നമുക്ക് ചെയ്യാൻ പറ്റുക.
എന്താണ് നമ്മുടെ കുട്ടികൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പലതും സംഭവിക്കുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ല. ഇതിനെക്കുറിച്ചൊരു കൃത്യമായിട്ടുള്ള പഠനം അത്യാവശ്യമാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്കിപ്പോൾ ഒരു രീതിയിലുള്ള നിസ്സാരമായുള്ള പ്രശ്നങ്ങളെപ്പോലും നേരിടാനുള്ള ഒരു കഴിവ് ഇന്നത്തെ തലമുറയ്ക്കില്ല. ഒരു കാലഘട്ടത്തിൽ വളരെയധികം പ്രതിബന്ധനങ്ങളെ നമ്മൾ മറികടന്നിട്ടാണ് നമ്മളുടെ ഓരോ സക്സസ് ലെവലും നമ്മൾ നേടിയെടുത്തിട്ടുള്ളത്. പക്ഷേ ഏറ്റവും പുതിയ തലമുറയ്ക്ക് ഒരു രീതിയിലും നിസ്സാര പ്രശ്നങ്ങളെപ്പോലും നേരിടാൻ പറ്റാത്ത രീതിയിൽ അവർ ഡിപ്രഷനിലേക്ക് അടിമപ്പെടുന്നൊരു കാഴ്ചയാണ് കണ്ടെത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ ശക്തമായ രീതിയിൽ സമൂഹം പ്രതികരിക്കണം. ഇതിനെതിരെയുള്ള പഠനങ്ങൾ ഉണ്ടാവണം.
ഏതെങ്കിലും പ്രണയബന്ധം തകർന്നാലുടനെ തന്നെ അവരെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ ഒന്ന് ഓർക്കുക പോലും ചെയ്യാതെ ജീവിതം അവസാനിപ്പിക്കുന്ന ഈ കുട്ടികൾ എന്ത് മണ്ടത്തരമാണ് കാണിച്ചു കൂട്ടുന്നത്. തനിക്ക് ജീവൻ നൽകിയ മാതാപിതാക്കളെ നിത്യകാലം ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് ഇവർ എങ്ങോട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടി പോകുന്നത്? അവർ ഒരു പക്ഷേ ആ ദുഃഖം സഹിക്കാൻ കഴിയാഞ്ഞിട്ടായിരിക്കാം പലപ്പോഴും ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്. പക്ഷേ നിങ്ങളൊന്ന് ഓർക്കണം, നിങ്ങളെ സ്നേഹിക്കുന്ന മാതാപിതാക്കൾ അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തെ നരകമാക്കിക്കൊണ്ടാണ് നിങ്ങൾ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നത്. പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാനല്ല നമ്മൾ പഠിക്കേണ്ടത്, പകരം അതിനെ തരണം ചെയ്ത് അതിൻ്റെ മേൽ വിജയം കൈക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് നമ്മൾ ഓരോരുത്തരും പഠിക്കേണ്ടത്.
പ്രിയ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾ മാതാപിതാക്കളോട് തുറന്ന് സംസാരിക്കുക. ഇനി മാതാപിതാക്കൾ നിങ്ങൾക്ക് സപ്പോർട്ടല്ല, അല്ലെങ്കിൽ പറയാൻ മാത്രമുള്ള ബന്ധം നിങ്ങൾക്കുണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ വിശ്വസ്തരായ ആളുകളോട് അല്ലെങ്കിൽ ഒരു കൗൺസിലറിനെ സമീപിക്കുക. തീർച്ചയായിട്ടും കൗൺസിലിംഗ് വഴി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാനായിട്ട് സാധിക്കും. നിസ്സാരമായ സംഭവങ്ങൾ ഓർത്ത് ഒരിക്കലും നിങ്ങൾക്ക് ലഭിച്ച ഈ വിലയേറിയ ജീവൻ നഷ്ടപ്പെടുത്തി കളയരുത്. കാരണം നിങ്ങൾക്ക് ജീവിക്കാനുള്ള അവസരം ഈ ഭൂമിയിൽ ഒരിക്കലേ ലഭിക്കുകയുള്ളൂ. അത് കൃത്യമായിട്ട് വിനിയോഗിക്കുക. നിസ്സാര പ്രശ്നങ്ങളോ ബ്രേക്കപ്പോ അല്ലെങ്കിൽ എന്താ പറയുക സാമ്പത്തിക പ്രശ്നങ്ങളോ അങ്ങനെയുള്ള മറ്റ് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി ഒരിക്കലും നിങ്ങളുടെ ജീവിതം ഇല്ലാതാക്കരുത്.